Gramika ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി എന്ന ഗ്രാമത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പിണറായി പെരുമ എന്ന പരിപാടി ഇന്ന് ലോകം മുഴുവൻ തന്നെ ശ്രദ്ധിക്കുന്ന പരിപാടിയായി മാറിയെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. നാടിന്റെ എല്ലാ നന്മകളും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ നടക്കുകയാണ്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയും ചെയ്ത നാടാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി കൺവെൻഷൻ സെന്ററിന് സമീപമുള്ള മെഗാ ഷോ നഗരിയിൽ നിലവിളക്ക് കൊളുത്തി പിണറായി പെരുമ സർഗവസന്തം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മനുഷ്യന്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി മാറ്റമുണ്ടാക്കുന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഇന്ന് ഏതൊരു മലയാളിക്കും അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി ഈ കൊച്ചു കേരളം വ്യത്യസ്തമായിക്കൊണ്ട് എല്ലാ രംഗത്തും മുന്നേറുന്ന അവസ്ഥ നാം കാണുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയ നയങ്ങളാണ് കൂടുതൽ അസമത്വങ്ങൾ സൃഷ്ടിക്കാൻ ഇടവന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ അധ്യക്ഷൻ വളരെ ചുരുക്കം വാക്കുകളിലാണ് ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തുന്നത്. നമ്മൾ 7 മണിക്കാണ് നമ്മുടെ പരിപാടി പറഞ്ഞത്. പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് വലിയ മഴ വന്നത്. മഴ കണ്ടപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ആളുകളെല്ലാം വീടുകളിൽ ഒതുങ്ങിക്കൂടാൻ വേണ്ടി തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിയാണ് നമ്മൾ ഈ മേള ആരംഭിക്കുന്നത്. മേളയിൽ പ്രധാനമായിട്ടും കലാപരിപാടിയാണ് അവതരിപ്പിക്കപ്പെടുന്നത്. കലാപരിപാടികൾ കാണുകയും കേൾക്കുകയും ആസ്വദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. പ്രസംഗം അതിൽ അധികം വരുന്നില്ല. അപ്പോൾ പ്രസംഗം അധികം വരുന്നില്ല എന്ന് പറയാൻ കാരണം, നമ്മുടെ നാട്ടിൽ പ്രസംഗം കേൾക്കാനോ
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷയായി. സജീവ് മാറോളി, advocate V Pradeepan, V Janardhanan, T Shabna, N P Thahir, Kallatt Chandran, Muhammad Afsal, T Nisar, C M Sajitha, P V Premavalli, A Deepthi എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.